So welcome to day eight. അതായത് നമ്മൾ ഇരുപത്തി ഒന്ന് ദിവസത്തെ ഒരു ചലഞ്ചിലാണ്. അപ്പോൾ അതിൽ നമ്മളെന്താണ് കുറേ previous years question paper workout ചെയ്തു. ചില ടോപ്പിക് ബേസിൻ്റെ വീഡിയോസ് നമ്മൾ ഡേ എല്ലാ ദിവസവും നമ്മൾ വർക്കൗട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് നമ്മൾ ഈ ഒരു ഓരോ ദിവസവും നമ്മൾ നടക്കുന്ന ഈ ഒരു ക്വസ്റ്റിൻ്റെ പി ഡി എഫ് നമ്മളെന്താണ് എജുഓൺ R R B എന്നുള്ള ടെലിഗ്രാം ചാനൽ നമ്മൾ കൊടുക്കാറുണ്ട്. ഈ അടുത്ത് തന്നെ ഒരു എക്സാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മെൻ്റൽ എബിലിറ്റിയുടെ ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസിൻ്റെ എക്സാംസ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എജുഓൺ R R B ആ ടെലിഗ്രാം ചാനൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പോയിട്ട് ജോയിൻ ചെയ്യാം. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് മാത്സും മെൻ്റൽ എബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം പതിനഞ്ച് ഇരുപത് ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ക്ലാസ്സിൻ്റെ വ്യൂസിനനുസരിച്ചിരിക്കും. അപ്പോൾ അപ്പോൾ എനിക്കുള്ളൊരു മോട്ടിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ക്ലാസ് ചെയ്യുമ്പോൾ കുറേ ആളുകൾ കാണുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോട് പറയുക ഇത്തരം ക്ലാസ്സസ് ഒരു ചലഞ്ച് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ ചലഞ്ച് സ്റ്റോപ്പ് ചെയ്യില്ല. എന്തായാലും നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വീഡിയോ സീരീസാണ്. നമ്മുടെ തന്നെ കോഴ്സസിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ എൻ്റെ നമ്പർ കാണിക്കാം, nine zero four eight six seven nine six seven nine. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിൽ ഏതൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഇവിടെ പത്തെണ്ണം എടുത്തിട്ടുണ്ടല്ലേ നമ്മളിവിടെ. So Puneeth standing facing south എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. മലയാളമുണ്ട്. നമ്മൾ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ റെയിൽവേയുടെ എക്സാംസിന് ഇംഗ്ലീഷും മലയാളം കൊടുക്കും. നമ്മുടെ മെറ്റീരിയൽ ആയാലും ക്വസ്റ്റ്യൻസ് ആയാലും നമ്മുടെ മോഡൽ എക്സാംസ് വരെ നമ്മൾ ഇംഗ്ലീഷും മലയാളം ഉണ്ടായിരിക്കും. രണ്ട് രീതിയിൽ ആളുകൾ എക്സാം എഴുതുന്ന ആളുകളുണ്ടായിരിക്കും. So Puneeth standing facing south. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എൻ എസ് ബി അല്ലേ, നമ്മുടെ ഈ ഒരു ആക്സിസ് വരച്ച് വയ്ക്കുക. എൻ അല്ലേ എസ് ബി ഇംഗ്ലീഷിലുള്ള ആളുകൾക്കുള്ളതാണ്. നമ്മൾ വടക്ക് തെക്ക് കിഴക്ക് പടിഞ്ഞാറ്. ഇതിൻ്റെ മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ് പഠിച്ചു വയ്ക്കുക. നമുക്കിത് എങ്ങനെ ചെയ്യാം? ഇവിടെ ഡിഗ്രി വെച്ച് ചോദിച്ചിട്ടുണ്ട്. സോ ആംഗിൾ ചോദിച്ചിട്ടുണ്ട്. ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യാൻ പറയും, ആൻറ്റി ക്ലോക്ക് വൈസ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യാൻ പറയും. മലയാളത്തിൽ ഘടികാര ദിശയിൽ എന്നൊക്കെ പറയുന്നത്. ഓക്കെ ഓക്കെ ആ ഇവിടെ എതിർ ഘടികാര ദിശയിലാണ് ആൻറ്റി ക്ലോക്ക് വൈസ്. അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് ഡിയുടെ പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തരം ക്വസ്റ്റ്യൻസ് എടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എങ്ങനെ സോൾവ് ചെയ്യാം? ഡയറക്ഷൻ വളരെ ഈസിയാണ്. നമുക്ക് നോർമലായിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമുക്ക് നോർമൽ തെക്ക് പോയി വടക്ക് പോയി ലെഫ്റ്റ് റൈറ്റ് പോയി എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമാണ്. ഇവിടെ എങ്ങനെയായിരിക്കും ഇതിനൊരു ലോജിക്ക്? പുനീത് എന്താണ് തെക്കോട്ട് അഭിമുഖമായിട്ട് നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ ഓക്കെ ഇങ്ങനെ താഴേക്കല്ലേ ഫേസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കണം എന്നാണ് പറഞ്ഞത് പുനീത്. ഇങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്ന ആൾ one eighty degree anti clockwise അല്ലെങ്കിൽ എതിർ ഘടികാര ദിശയിൽ തിരിയുന്നു. സോ എന്താണ് ഈ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും? നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ ക്ലോക്ക് എങ്ങനെ തിരിയുക? സോ നമുക്ക് ആലോചിച്ച് നോക്കി, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ക്ലോക്ക് തിരിയണ ആ ഒരു ഡയറക്ഷൻ ഇങ്ങനെയല്ലേ തിരിയുക.
ക്ലോക്ക് തിരിയണ പോലെ. ഇതാണ് ക്ലോക്ക് വൈസ്. ശരി, ക്ലോക്ക് വൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് ഇവിടെ? ശരിക്കും ഓരോന്നിനും ഓരോ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഉണ്ടാവും. അതായത് ഇപ്പോൾ തെക്കോട്ടാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വരും അല്ലേ, പടിഞ്ഞാറേക്ക് വരും. തെക്കുന്ന് ക്ലോക്ക് വൈസ് ആണെങ്കിൽ പടിഞ്ഞാറ്, പിന്നെ നോർത്ത്, നോർത്ത് നിന്ന് ക്ലോക്ക് വൈസ് ആണെങ്കിൽ അല്ലേ കിഴക്ക്, കിഴക്കുന്ന് തെക്ക്, ഇങ്ങനെ വരും. ഇനി ആൻറ്റി ക്ലോക്ക് വൈസ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. തെക്കുന്ന് നമ്മൾ തുടങ്ങി നമുക്ക് ലെഫ്റ്റ് എന്ന് പറയാം അല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, ഇടത്തെന്ന് പറഞ്ഞുകൂടെ നമുക്ക് വേണമെങ്കിൽ. ക്ലോക്ക് വൈസിന് എപ്പോഴും നമുക്ക് എന്ത് പറയാം? ക്ലോക്ക് വൈസ് ഏത് ദിശ എടുത്ത് നോക്കിയാലും ക്ലോക്ക് വൈസ് റൈറ്റ് അല്ലേ വരിക, വലത്ത്. അപ്പോൾ അത് പഠിച്ചു വെക്കുക, അതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ളത്. നോക്കി നോക്കി, ഇപ്പം നമ്മൾ ഈ ഒരു ദിശ എടുക്കുകയാണ്, ഏതാണ് നമ്മൾ കിഴക്കെടുക്കുകയാണ്, ക്ലോക്ക് വൈസ് വലത്താ വരിക. ഇതെടുത്താൽ ക്ലോക്ക് വൈസും വലത്താണ്. നോക്കി നോക്കി, പടിഞ്ഞാറെടുത്താൽ അതും ക്ലോക്ക് വൈസും റൈറ്റ് ആണ്. ഇതും എല്ലാം ക്ലോക്ക് വൈസ് എന്ന് വെച്ചാൽ റൈറ്റ്, വലത്ത്, അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഇനി ആൻറ്റി ക്ലോക്ക് വൈസിന് നേരെ ഓപ്പോസിറ്റ് ഇടത്താ വരിക, തെക്കുന്ന് ഇടത്ത് വരും അല്ലേ ആൻറ്റി ക്ലോക്ക് വൈസ്. അപ്പോൾ എല്ലാം ആ ഒരു ഫസ്റ്റ് നമ്മൾ പഠിച്ചു വെക്കണം, clockwise and anti clock വൈസിൻ്റെ ആ ഒരു സംഭവം നമ്മൾ പഠിച്ചു വെക്കുക. ഇനി ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഇനിയും എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ ചിലൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നത് ഇവിടെ, എന്താണ് ഫോർട്ടി ഫൈവ് ഡിഗ്രി എങ്ങനെ തിരിയാം, അല്ലെങ്കിൽ ninety degree one thirty five ഒക്കെ എങ്ങനെ തിരിയും, ഇവിടെയൊക്കെയാണ് കൺഫ്യൂഷൻ വരുന്നത്. സോ അതിനായിട്ട് എനിക്ക് പറയാനുള്ളത്, തൊണ്ണൂറ് ഡിഗ്രിയാണ് എപ്പോഴും ആക്സസ് ചേഞ്ച് ആവുക. ആക്സസ് ചേഞ്ച് ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വടക്ക് നിൽക്കുന്ന ആൾ തൊണ്ണൂറ് ഡിഗ്രി വലത്ത് തിരിയുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, അടുത്ത ദിശ കിഴക്കാവും. കിഴക്ക് നിൽക്കുന്ന ആൾ തൊണ്ണൂറ് ഡിഗ്രി വലത്ത് തിരിയുക പറയുമ്പോൾ സൗത്ത് ആവും. നമ്മൾ പറഞ്ഞില്ലേ ആ ഒരു റൊട്ടേഷൻ. അതിൽ നയൻറ്റി ഡിഗ്രിയാണ് എപ്പോഴും ഒരു ആക്സിസ് നിന്ന് മറ്റേ ആക്സിസ്, ഒരു ദിശയിൽ നിന്ന് മറ്റേ ആക്സിസിലേക്ക് ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് മനസ്സിലാക്കുക. ഈ ചേഞ്ച് എന്താണ്? ഇവിടുന്ന് വലത്തോട്ട് തിരിയുമ്പോൾ തൊണ്ണൂറ് ഡിഗ്രി തിരിയുമ്പോൾ കിഴക്കായിരിക്കും. ഇനി ഞാൻ പറയുകയാണ്, ഒരാൾ കിഴക്ക് നിൽക്കുകയാണ്, കിഴക്കുന്ന് ഇടത്തോട്ട് നയൻറ്റി ഡിഗ്രി തിരിയുക എന്ന് പറയുമ്പോൾ എത്രയാവും? ഇടത്ത്, ഇടത്ത് ഇങ്ങനെയല്ലേ വരിക, ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു ദിശയായിരിക്കും വരിക. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലോജിക്ക്. നമ്മളെന്താണ് ആംഗിൾ നയൻറ്റിയുടെ കാര്യമാണ് പറഞ്ഞു. അപ്പോൾ ഈ നയൻറ്റി അല്ല ഫോർട്ടി ഫൈവ് നമുക്ക് തുടങ്ങാം. ഈ ക്വസ്റ്റ്യൻ തുടങ്ങിയിട്ട് നമുക്ക് എന്താണ് ഇത് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. സോ ഫസ്റ്റ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരാൾ പുനീത് സ്റ്റാൻഡിങ് സൗത്ത്, സൗത്തിലേക്ക് ഫേസ് ചെയ്യുന്നു, വൺ എയ്റ്റി ഡിഗ്രി. എപ്പോഴും വൺ എയ്റ്റി ഡിഗ്രി എന്ന് പഠിക്കുമ്പോൾ റിവേഴ്സാണ്. അപ്പം ഞാനിവിടെ നിൽക്കുന്ന ആൾ വൺ എയ്റ്റി ഡിഗ്രി തിരിയാന്ന് പറയുമ്പോൾ നയൻറ്റി പറഞ്ഞാൽ വേറെ ആക്സസ് തിരിഞ്ഞു, വീണ്ടും വൺ എയ്റ്റി പറഞ്ഞാൽ തിരിഞ്ഞു വരും, ഇതല്ലേ ഉള്ളൂ. നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും വൺ എയ്റ്റി ഡിഗ്രി. അതും എന്താ തിരിഞ്ഞ് പറഞ്ഞിട്ടുള്ളത്? വൺ എയ്റ്റി ഡിഗ്രി ആൻറ്റി ക്ലോക്ക് വൈസാണ്. അപ്പോൾ ഇങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് തിരിഞ്ഞ് ഇവിടേക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി ഫോർട്ടി ഫൈവ് ആണുള്ളത്. ഫോർട്ടി ഫൈവ് എന്താണ്? ക്ലോക്ക് വൈസ് ഫോർട്ടി ഫൈവ് ഘടികാര ദിശയിൽ എന്നാണ് പറയുന്നത്. എന്തായിരിക്കും ഫോർട്ടി ഫൈവ് വരിക? നയൻറ്റി ഇതാണ് ഫുള്ളായിട്ട്, ഫുള്ളായിട്ട് ഇപ്പോൾ നോക്കി നയൻറ്റി നമ്മൾ പറഞ്ഞില്ലേ റൈറ്റിലേക്ക് തിരിയുക, ഇതാണ് നയൻറ്റി, ഇത്ര ഇങ്ങനെയുള്ളതാണ് നയൻറ്റി വരിക.
ഓക്കെ അല്ലേ? ആ ഫോർട്ടി ഫൈവ് ഈ നയൻറ്റിയുടെ പകുതി ഇതാണ് വരിക. ഈ ഒരു ദിശ വടക്ക് കിഴക്ക് ദിശയിലേക്കാണ് തിരിയുക. അപ്പോൾ ഒന്നുകൂടി പറയാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. സോ ഫസ്റ്റ് ഞാൻ പറയുന്നു, താഴെ തെക്കോട്ടൊന്നു വൺ എയ്റ്റി ഡിഗ്രി എന്ന് വെച്ചാൽ നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞു. നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ ഇങ്ങനെ വരും അല്ലേ, വലത്തേക്ക് ഘടികാര ദിശയിലാണ് കേട്ടോ. നമ്മളെന്താണ് ക്ലോക്ക് വൈസ് ആയതുകൊണ്ട് വലത്ത് വലത്ത് എറിയുമ്പോൾ ഇങ്ങനെ വരിക. നയൻറ്റി ഫോർട്ടി ഫൈവ് അതിൻ്റെ പകുതി ഇത്രയേ വരുള്ളൂ. ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് ഇവിടുന്ന് നയൻറ്റി ഇത്രയാണ് വരിക. സോ നയൻറ്റി ഇതാണ്, ഫോർട്ടി ഫൈവിൻ്റെ പകുതി വരും. സോ നമുക്കിവിടുന്ന് ഫോർട്ടി ഫൈവ് നമ്മളെന്താണ് ക്ലോക്ക് വൈസ് തിരിഞ്ഞു. പിന്നെന്താണ് one thirty five anti clockwise എന്നാണ് പറഞ്ഞത്. One thirty five anti anti clock വൈസിൻ്റെ എന്താണ് നമ്മളെന്താ ഏത് ദിശ എന്താ ലെഫ്റ്റ് അല്ലേ anti clockwise. So anti clockwise left ആണ്. ലെഫ്റ്റ് വരുമ്പോൾ ഇവിടുന്ന് ഈ വൺ തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് തന്നെ ഫോർട്ടി ഫൈവ് പ്ലസ് നയൻറ്റി ആണ്. അപ്പോൾ ആദ്യം forty five anti clockwise. അപ്പോൾ ഇവിടുന്ന് തിരിച്ച് അതേ സ്ഥലത്തെത്തും ഫോർട്ടി ഫൈവ് ആകുമ്പോൾ, തിരിച്ച് ഇങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും വൺ തേർട്ടി ഫൈവിൽ നയൻറ്റി ആണ് ബാക്കിയുള്ളത്. ഇവിടെ നിൽക്കുന്ന ആൾ നയൻറ്റി ആൻറ്റി ക്ലോക്ക് വൈസ് എന്ന് വെച്ചാൽ ഇടത്തോട്ട് തിരിയുമ്പോൾ ആക്സസ് പിന്നെ ഇതായിരിക്കും വരിക. ഇവിടുന്ന് ഫോർട്ടി ഫൈവും ഇത് നയൻറ്റി വൺ തേർട്ടി ഫൈവ്. ഇത് നമ്മൾ സമയം എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞത്. കാരണം എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ കുറച്ച് കൺഫ്യൂഷനാണ്. ഈ അടുത്ത് ഞാനൊരു എൻട്രൻസ് കോച്ചിങ് ക്ലാസ്സസ് എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം പ്ലസ് ടു കഴിഞ്ഞ് ആർക്കിടെക്ചർ ആവണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പൊതുവെ നിങ്ങളെ ചെറിയ ആളുകൾക്ക് കുട്ടികൾക്കൊക്കെ നമുക്ക് എന്താണ് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതവിടെ വന്നപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് പഠിച്ചു മനസ്സിലാക്കണമെങ്കിൽ left anti clockwise, right എന്ന് പറഞ്ഞാൽ ക്ലോക്ക് വൈസ്, ഘടികാര ദിശ എന്ന് പഠിച്ചു നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഫോർട്ടി ഫൈവ് തിരിയുക എന്ന് പറയുമ്പോൾ നമ്മൾ നയൻറ്റി ഒരു ആക്സസ് മറ്റൊരു മാറും, ഫോർട്ടി ഫൈവിൻ്റെ പകുതി വരും, വൺ എയ്റ്റി ഓപ്പോസിറ്റ് വരും. ടു സെവൻറ്റി ഒക്കെ ചില ക്വസ്റ്റനിൽ വന്നിട്ടുണ്ടായിരുന്നു. ടു സെവൻറ്റി എന്ന് പറഞ്ഞാൽ എന്താ വരിക? വൺ എയ്റ്റി പ്ലസ് നയൻറ്റിയാണ് വരിക. വൺ എയ്റ്റി തിരിഞ്ഞിട്ട് പിന്നെ നയൻറ്റി തിരിയും. ഇതാണ് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഇതൊക്കെ നിങ്ങളെ മനസ്സിലുണ്ടായാൽ മതി. സോ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ, സ്പീഡ് ആൻഡ് ടൈമിലെ ക്വസ്റ്റ്യൻ. ഇത് കാണുമ്പോൾ തന്നെ ഇതെന്താ ഇങ്ങനെയൊക്കെ തോന്നും. നമ്മൾ ആദ്യം ഒരു എക്സാമിന് അപ്രോച്ച് ചെയ്യുമ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്താ വിചാരിക്കുക, അയ്യോ ഇത് ചെയ്യേണ്ടേ, ഇത് കൺഫ്യൂസ്. അപ്പോൾ ആ ഒരു ഇതല്ല, ഇത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇത് നമ്മൾ ചെയ്യും എന്നുള്ള ധാരണയിൽ എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പം ഞാനൊക്കെ തുടക്കക്കാരെ പോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ എന്താണ് ഒരു സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിന് നമ്മൾ കുറച്ച് കാലമൊക്കെ കോച്ചിങ് ക്ലാസ്സിനൊക്കെ പോയിട്ടായിരുന്നു. സോ ഇത് ആദ്യം തന്നെ കാണുമ്പോൾ നമ്മൾക്ക് ടെൻഷനും എന്താണ് സ്ട്രെസ്സുമാണ്. പക്ഷേ പല ആളുകളും വളരെ കൂളായിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇത് കാണുമ്പോൾ ഓക്കെ ഇത് ചെയ്തു നോക്കാം. ഇത് ആദ്യം തന്നെ ഉണ്ടാവുന്ന സ്ട്രെസ്സിൽ നമ്മളെ പകുതി കിളി മാറും, പിന്നെ ചെയ്യില്ല. സോ അത് നിങ്ങൾ മാറ്റി വെക്കണം തീർച്ചയായിട്ടും. എന്താണ് ഒരു വളരെ കാമായിട്ട് ഓക്കെ ഇത് നമ്മൾ ചെയ്ത് നോക്കാം, ഇത് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കാം എന്നുള്ള ധാരണയിൽ അറ്റംപ്റ്റ് ചെയ്താൽ കുറച്ചുകൂടി എളുപ്പമാണ്. സോ ഒരു മോട്ടോർ കാർ എന്താണ് അറുപത് കിലോമീറ്റർ പെർ അവറിൽ സ്റ്റാർട്ട് ചെയ്തു. ഓരോ രണ്ട് കിലോമീറ്ററിലും പതിനഞ്ച് അല്ലേ ഫിഫ്റ്റീൻ കിലോമീറ്റർ പെർ അവർ വേഗത കൂട്ടുകയാണെന്നാണ് പറഞ്ഞല്ലേ. In every two hours it will increase fifteen kilometre per hour.
അങ്ങനെയാണെങ്കിൽ ത്രീ സിക്സ്റ്റി കിലോമീറ്റർ എത്ര സമയത്തിനുള്ളിൽ എത്തുന്നത് ചോദിച്ചു. എന്ന് വെച്ചിട്ടുള്ള how how much time it will take to cover distance of three sixty kilometre എന്ന് ചോദിച്ച്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പീഡ് എന്ന് വെച്ചാൽ എന്താണ്? ഓരോ മണിക്കൂറിൽ ട്രാവൽ ചെയ്യണ ആ ഡിസ്റ്റൻസിൻ്റെ ആ ഒരു സംഭവമാണ് പറയുന്നത്. Kilometre per hour, sixty kilometre per hour. എന്താ മീനിങ് എന്താണ്? ഒരു മണിക്കൂറിൽ സിക്സ്റ്റി പോകും. അപ്പോൾ രണ്ട് മണിക്കൂർ എത്രയാണ് പോവുക? സിക്സ്റ്റി പ്ലസ് സിക്സ്റ്റി, ഇതല്ല രണ്ട് മണിക്കൂറിൽ, ഒന്ന് മണിക്കൂർ രണ്ട് മണിക്കൂറിൽ പോയി. ഇനി അടുത്തത് എന്താ വരിക വെച്ച് കഴിഞ്ഞാൽ അടുത്ത മണിക്കൂറിൽ എന്തായി? പതിനഞ്ച് വെച്ച് കൂടി. അപ്പോൾ അറുപതുള്ളത് എഴുപത്തഞ്ചായി. ഓരോ രണ്ട് മണിക്കൂറിലും ആണ് ചേഞ്ച് വരിക. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അതല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എഴുപത്തഞ്ചും എഴുപത്തഞ്ചും പോയി. ഫസ്റ്റ് അറുപത് അറുപതും പോയി, പിന്നെ എഴുപത്തഞ്ചും എഴുപത്തഞ്ചും പോയി. വീണ്ടും പോണത് വീണ്ടും പോകണമെങ്കിൽ ഇത് മുഴുവൻ ത്രീ സിക്സ്റ്റിക്ക് എത്തിയാലും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ നൂറ്റി ഇരുപതാണ് വരിക. നൂറ്റി ഇരുപതും തൊണ്ണൂറും എത്ര വരും? അല്ല, നൂറ്റമ്പത് അല്ലേ വരിക? ഇരുന്നൂറ്റി എഴുപത് വരും അല്ലേ? ഇരുന്നൂറ്റി എഴുപത്. നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ടു സെവൻറ്റി പ്ലസ് എത്രയോ ആണ് ത്രീ സിക്സ്റ്റി ഉള്ളത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞതാണ് നയൻറ്റി. എത്രയാണ് ആലോചിച്ച് നോക്കിയാൽ നയൻറ്റി. ഇനിയിപ്പോൾ നയൻറ്റി കിട്ടിയാൽ മതി. നയൻറ്റി കിട്ടണമെങ്കിൽ ശരിക്കും എന്താണ്? എഴുപത്തഞ്ച് പിന്നെ പതിനഞ്ചല്ലേ കൂടുക. എഴുപത്തഞ്ച് പത്ത് എൺപത്തി തൊണ്ണൂറ് കറക്റ്റ് അഞ്ച് മണിക്കൂർ എടുത്തുള്ളൂ. So in five hours it will take അല്ലേ to cover in three sixty. എത്ര മണിക്കൂർ കൊണ്ടാണ്? ഫൈവ് അവേഴ്സ് നമ്മൾ പറഞ്ഞു, അഞ്ച് മണിക്കൂറാണ് ആൻസർ. ഇതുപോലെ ചെയ്യുക. ഇതല്ലാതെ പ്രത്യേകിച്ച് ഇതിന് ഷോർട്ട് കട്ടൊന്നുമില്ല. ഇതൊരു ലോജിക്കൽ ക്വസ്റ്റൻ ആണ്. നമ്മളിതിന് കുറേ equation, speed equal distance by time by heart ചെയ്ത് കുറേ ആൾക്കാർ പഠിക്കും, കാര്യമൊന്നുമില്ല. സോ സർക്കിൾ സിറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. പസിൽസൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പസിൽ ചെയ്യുക എന്നുള്ളത് നമുക്കെന്താണ് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ പസിൽ, ഇത് previous two thousand twenty two group D എക്സാമിന് വന്നിട്ടുള്ള ക്വസ്റ്റൻ ആണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചെയ്യണോ വേണ്ടെന്ന് വിചാരിക്കും. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത് സർക്കിൾ പസിലാണെങ്കിൽ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, എത്ര പേരുണ്ടെന്ന് മാർക്ക് ചെയ്യുക. എത്ര പേരുണ്ട് ഇവിടെ? ഒന്ന് രണ്ട്, എഫ് അല്ലേ, F is equal to six ആണ്. എഫ് ആറ് പേരാ, എഫിൻ്റെ കോഡ് സിക്സ് ആണ് നമ്പർ. അപ്പോൾ ആറ് പേരാ. വൺ ടു ഓപ്പോസിറ്റ് വരയ്ക്കുക. എങ്ങനെ? നാല് പേരായില്ലേ? ആറ് പേര് എപ്പോഴും ഓപ്പോസിറ്റ് വരയ്ക്കുക. നമ്മൾ ബാങ്ക് എക്സാമിനൊക്കെ വലിയ പസിലാണ്. ഇതൊന്നുമല്ല, ഇരിക്കുന്ന ആളുകൾ അവരുടെ ജോലി തരും. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചത് വളരെ ഈസിയാണ്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കുറേ പ്രാക്ടീസ് ചെയ്യുക പസിൽസ്. നമ്മളങ്ങനെ ഒരു സീരീസ് ഓഫ് പസിൽസിൻ്റെ സംഭവം തുടങ്ങാനുള്ള ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഐഡിയ ആണ്. സോ ഒരു പസിൽ സീരീസ് തുടങ്ങുക സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ടുള്ളൊരു, അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വ്യൂസ് ഉണ്ടെങ്കിലാണ് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ അത് നിങ്ങളെ ലൈക്സും കമൻസും വേണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. അടുത്ത പോയിന്റ് എന്തെടുക്കാം നമുക്കിവിടെ, പസിൽ എങ്ങനെ സോൾവ് ചെയ്യാം, ഇതിലെ ക്ലൂ നമുക്ക് നോക്കാം അല്ലേ. സെൻട്രലിലേക്കാണ് ഫേസ് ചെയ്യുന്നത്. ഇത് നോക്കണം, നിങ്ങൾ തെറ്റിച്ച് ചില ആളുകൾ ഫേസിങ് ഔട്ട് സൈഡ് ഉണ്ടാവും, ഫേസിങ് സെൻറ്റർ ഉണ്ടാവും. ഈ ക്വസ്റ്റൻ എല്ലാം ഫേസിങ് സെൻറ്ററാണ്. ഇത്രയും ആളുകൾ ഫേസ് ചെയ്യുന്നത് സെൻട്രലോട്ടാണ്.
ഫേസിങ് ഔട്ട് സൈഡ് ആണെങ്കിൽ നിങ്ങൾ ഔട്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്യുക. സോ ബെറ്റർ ആണ്. സോ ഇവിടെ ഫേസിങ് സെൻറ്റർ ആണെങ്കിൽ നിങ്ങൾ കാണാൻ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ലെഫ്റ്റും റൈറ്റും കാണാതെ പഠിച്ചു വെക്കുക, ഇടത്തും വലത്തും കാണാതെ പഠിച്ചു വെക്കുക. ഇത് നിങ്ങൾ ഇത് നിങ്ങളെ ആ ഇതുമായിട്ട് കണക്ട് ചെയ്ത് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ഇത് ഇടത്തുനിന്ന് പഠിച്ചാൽ മതി. ഇപ്പം നിങ്ങൾ ഇരിക്കുക, നോക്കി നോക്കി, ഒരാൾ ഇങ്ങോട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ വേണ്ട, ഇവിടെ ഇരിക്കുന്ന ഒരാൾ എന്ന് വിചാരിക്കുക. ഇയാളുടെ ഇടത്ത് വശം എന്താ വരിക? ഇവിടെ അല്ലേ വരിക? ഇതിൻ്റെ ഇടത്ത് എന്താ വരിക? ഇവിടെ. അപ്പം ലെഫ്റ്റ് ഇങ്ങനെ ഇങ്ങനെയാണ് വരിക. അതായത് ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിവിടെ വേണമെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചോ, this is left. ഈ റൊട്ടേഷൻ ഈ റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് റൈറ്റ് വരിക. ഇതാണ് സർക്കിളിൻ്റെ ഒരു ബേസിക് ഐഡിയ. നമ്മളെ നമ്മൾ തന്നെ സ്പെഷ്യൽ ക്ലാസ്സസ് ഉണ്ട്, ലൈവ് ക്ലാസ്സൊക്കെ നമ്മുടെ സൂം ലൈവിന് ഗ്രൂപ്പ് ഡിയുടെ ബാച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ സെറ്റാണ്, കാരണം അതിൽ നമ്മൾ പ്രത്യേകിച്ച് പസിൽസൊക്കെ ഈസി ആയിട്ട് സോൾവ് ചെയ്യുന്ന മെത്തേഡ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. നമ്മളെല്ലാ മാസവും മാത്സിൻ്റെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്. നിങ്ങൾ ആ നമ്പറിലേക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി വാട്സാപ്പിൽ. ഇവിടെ സ്ക്രീനിൽ ഇവിടെ സ്ക്രോൾ പോകണ്ടല്ലോ, അതിൽ ജസ്റ്റ് വാട്സാപ്പിൽ നിങ്ങളൊക്കെ വോയിസസ് അയക്കാം. അപ്പോൾ ഇത് ലെഫ്റ്റും റൈറ്റും നമ്മൾ പഠിച്ചു വെച്ചു. നമ്മൾ ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇത് ഞാൻ തൽക്കാലം മായ്ച്ചു കളയാണ്, നിങ്ങൾ മനസ്സിലുണ്ടാകും കേട്ടോ ലെഫ്റ്റും റൈറ്റും. സോ നമുക്കിവിടെ എന്ത് ചെയ്താൽ മതി, ക്വസ്റ്റ്യൻസിലെ ക്ലൂ എടുക്കാം. എ സിയുടെ ഇടത്ത് വശത്ത് രണ്ടാമതാണ്. ഞാൻ മലയാളം എടുക്കാൻ കാരണം കുറേ ആൾക്കാർ മലയാളത്തിലാണ് എക്സാം എഴുതുന്നത്. സോ ഇംഗ്ലീഷ് എന്താണ്? A sitting second left of C. ഏത് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? സി വെച്ചിട്ടാണ് എനെ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എന്ത് എഴുതണം? ഒരാളെ കമ്പയർ ചെയ്യുമ്പോൾ അയാളെക്കുറിച്ചല്ലേ ഫസ്റ്റ് നമ്മൾ ആരെക്കുറിച്ചാണോ പറയുന്നത്? സി എന്ന് പറയുന്നത് നോക്കി നോക്കി, സിയുടെ സെക്കൻഡ് ലെഫ്റ്റാണ് എ എന്നാ പറഞ്ഞത്. നോക്കി നോക്കി, ഇവിടെ സി ഞാൻ വരച്ചു വെച്ചു. A second left of C, A second left of C. Left arrangement ഇങ്ങനെ കേട്ടോ, ലെഫ്റ്റ് അറേഞ്ച്മെൻറ്റ് ഇങ്ങനെ, ലെഫ്റ്റ് അറേഞ്ച്മെൻറ്റ് ഇങ്ങനെ, A second left of C. Left കാണാൻ പഠിച്ചു നോക്കിയാ, ലെഫ്റ്റ് അല്ലേ. Right arrangement, right is anti clockwise നമുക്ക് പറഞ്ഞ് പറയാൻ പിന്നെ കൺഫ്യൂഷൻ ആക്കണില്ല. സോ ഡി നോക്കി നോക്കി എന്താ പറഞ്ഞിട്ടുള്ളത്? F sitting immediate right of C. നോക്കി നോക്കി, ഇതാണ് അടുത്ത പോയിന്റ് എടുക്കുന്നത്. F is sitting immediate right of C. എന്താ അവിടെയുള്ളത്? എഫ് സിയുടെ വലത്ത് വശത്ത് തൊട്ടടുത്താണ്. F sitting immediate right of C. സിയുടെ ഇമ്മീഡിയറ്റ് റൈറ്റ്, റൈറ്റ് റൊട്ടേഷൻ നമ്മൾ പറഞ്ഞു ഇങ്ങനെയല്ലേ ഉള്ളത്. എഫ് നമ്മൾ വരച്ചു വെച്ചു. സോ നെക്സ്റ്റ് എന്താണ് വരിക? സോ ഡി എയുടെയും ഇയുടെയും ഇടയിലാണല്ലേ, അല്ലേ പറഞ്ഞിട്ടുള്ളത്? D is immediate neighbour of A and E. D ഇതാട്ടോ ഞാൻ പറഞ്ഞത് ഈ പോയിന്റ്. ഡി എയുടെയും ഇയുടെയും തൊട്ടടുത്ത അയൽക്കാരാണ് ഡി എയുടെ ഇയുടെയും. അപ്പോൾ ഡി എവിടെ വരിക? ഡി ഇവിടെ വരും ഇല്ലല്ലോ. ഡി അപ്പോൾ എ ഡി സി ആയിരിക്കും. ഇവിടെയാണ് കുറച്ചുകൂടി നല്ല. ഡി ഇവിടെ വരച്ചാൽ ഇവിടെ ഡി എയുടെയും ഇയുടെയും തൊട്ടടുത്താണ്. സോ ബാക്കി A B C D, A B C D B. So B is remaining only one അല്ലേ നമുക്ക് പറയാം. സോ എന്താണ്?
ഇയുടെ വലത്ത് വശത്ത് മൂന്നാമതായിട്ടിരിക്കുന്ന ആരാണുള്ളത്? ഇയുടെ വലത്ത് വശത്ത്, വലത്ത് റൊട്ടേഷൻ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങനെ പറയാം. ഇയുടെ വലത്ത് വശത്ത് മൂന്നാമത്, തേർഡ് ലെഫ്റ്റ് ഓഫ് ഇ അല്ലേ? Who is sitting third left of E, third right of E കേട്ടോ, സോറി. ഇവിടെ എന്താണ് തേർഡ് റൈറ്റ് ഓഫ് ഇ? നമ്മൾ വലത്തന്നല്ലേ പറഞ്ഞത്? അതെ, വലത്ത് കറക്റ്റാണ്. Third right of E, one two three, B ആണ് ആൻസർ വരിക. തേർഡ് who is sitting എന്താ ചോദിച്ചിട്ടുള്ളത്? Who is sitting third right of E? ഇയുടെ third right, one two three. നമ്മളൊരു ക്ലാരിഫിക്കേഷൻ കൺഫർമേഷൻ വരുത്തിയിട്ട് മാർക്ക് മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ആൻസർ ബി കിട്ടിയിട്ടുണ്ട്. സോ ഇവിടെ എളുപ്പമാണ്, നോക്കി നോക്കിയേ. പ്ലേസ് വാല്യൂ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. എച്ചിൻ്റെ place value H is equal to eight, K eleven ആണ് പ്ലേസ് വാല്യൂ. നമുക്കിത് നമ്മുടെ മെമ്മറി ടെക്നിക്ക് നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് നമ്മളെ ക്ലാസ്സസിന് ജോയിൻ ചെയ്ത ഈസിയാണ്. N is equal to fourteen, Q is equal to Q seventeen. ക്യൂവിൽ ചെറിയ കോഡ് ഞാൻ വേണമെങ്കിൽ പറയാം. ക്യൂ ഒരു സെവൻ അല്ലേ ഉള്ളൂ? ഇവിടെ ഒരു സെവൻ ഉണ്ടെന്ന് പഠിച്ചു വെക്കുക. ഓൾറെഡി നമ്മൾ നിങ്ങളെ ഞാൻ പഠിച്ചിട്ടുണ്ടാവും. ജി സെവൻ അല്ലേ? ജി സെവൻ, ജിയിൽ സെവൻ ഉണ്ട്, ജി ആണ് കേട്ടോ സെവൻ. ക്യൂവിൽ സെവൻ ഉണ്ടെങ്കിൽ പിന്നെ സെവൻറ്റീൻ അല്ലേ ഉള്ളൂ അടുത്ത്? നമുക്ക് ട്വൻറ്റി സെവൻ ഇല്ല. സോ ക്യൂ സെവൻറ്റീൻ, അങ്ങനെയാണ് ക്യൂ സെവൻറ്റീൻ എടുത്തത്. T T is equal to twenty, ഇരുപതാണ് നമ്മളിവിടെ ടി ട്വൻറ്റി വേൾഡ് കപ്പ് പഠിച്ചു വെച്ചാൽ. ഇങ്ങനെയൊക്കെ കോഡുകളുണ്ട് നമ്മുടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചു തരും എന്തായാലും. സോ അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ലൈവാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മളത് പഠിക്കാൻ നല്ല. എട്ട് പതിനൊന്ന് പതിമൂന്ന് പതിനാല് നമ്പർ വെച്ചിട്ട് എട്ട് മൂന്ന് പതിനൊന്ന് മൂന്ന് മൂന്ന് പതിനെല്ലാം മൂന്ന് വെച്ചിട്ടാണ്. ഇരുപത്തി മൂന്നാമത്തെ ഡബ്ല്യു ആണ്. പക്ഷെ കുറേ എണ്ണം ഡബ്ല്യു ഉണ്ട്. ഇതിൽ ഏത് രണ്ടിൽ ഏത് ആൻസർ വരിക നോക്കാം. ഡബ്ല്യു വെച്ചിട്ടാണ് തുടങ്ങുക. കോഡ് പ്ലേസ് വാല്യൂ ഓരോന്നും പ്ലേസ് വാല്യൂ ആണ് ഞാൻ എഴുതിയിട്ടുള്ളത്. പതിനാറും ആറ് ഇരുപത്തിരണ്ടും ആറ് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ടും ആറ് മുപ്പത്തിനാലെല്ലാം ആറാണ്. നാൽപ്പതും ആറും നാൽപ്പത്താറ്. W forty six, W forty six ആണ് ആൻസർ വരിക, ലാസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ നമുക്ക് പ്ലേസ് വാല്യൂ അറിയുന്ന ആൾക്കാർക്ക് ഇതൊക്കെ എളുപ്പമാണ്. ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? ഇവിടെ ഇങ്ങനെ സമയമെടുത്ത് നോക്കിയിരിക്കും. സോ വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ. എന്തായാലും sum of the interior angle of a polygon with two hundred sides, ഇരുപത് വശമുള്ള ഒരു ബഹുഭുജത്തിൻ്റെ ആന്തര കോണുകളുടെ ആകത്തുക എന്ന് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്കിവിടെ എങ്ങനെ കണ്ടുപിടിക്കാം ഈ ആന്തര കോൺ എന്ന് വെച്ചാൽ? ഇപ്പോൾ ട്രയാങ്കിൾ നിങ്ങൾക്ക് അറിയുണ്ടാവും. സോ ട്രയാങ്കിളുടെ കേസിൽ വൺ എയ്റ്റി ആണ്. So in the case of triangle ഇവിടെ ഒരു ആംഗിൾ ഇവിടെയുണ്ട്, മൂന്ന് ആംഗിൾ. നമ്മൾ സ്ക്വയർ അല്ലെങ്കിൽ നമ്മൾ എന്താണ് റെക്റ്റാങ്കിൾ നമുക്ക് എടുക്കുകയാണ്, ഇത് ത്രീ സിക്സ്റ്റി വരിക. സോ പെൻറ്റഗൺ, ഹെക്സഗൺ, ഒക്ടഗൺ അല്ലേ, അങ്ങനെ കുറേ വരും. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇൻറ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഒറ്റ ഇക്വേഷൻ ഉള്ളൂ, N minus two into one eighty. ഈ കേസ് എടുത്ത് നോക്കണം, ട്രയാങ്കിളുടെ കേസ് എടുത്ത് നോക്കണം. In the case of triangle മൂന്നല്ലേ, മൂന്ന് സൈഡുള്ളത്. എത്ര സൈഡിൻ്റെ എൻ, എന്നിൻ്റെ സൈഡിൻ്റെ എത്ര നമ്പർ ഓഫ് സൈഡ്സ് ആണ്? Three minus two into one eighty. ഇപ്പോൾ three minus two one into one eighty, അപ്പോൾ വൺ എയ്റ്റി തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞു ത്രീ സിക്സ്റ്റി നമുക്ക് കാണാൻ പണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ ത്രീ സിക്സ്റ്റി വന്നിട്ടുണ്ടാവുക? ഇവിടെ എൻ മൈനസ് ടു എന്ന് വെച്ചാൽ four minus two into one eighty. Four minus two വെച്ചാൽ ടു ഇൻറ്റു വൺ എയ്റ്റി, അതാണ് ത്രീ സിക്സ്റ്റി വന്നിട്ടുള്ളത്. സോ ഇക്വേഷൻ എന്താണ്? N N number of sides ആണ്. N minus two into one eighty ചെയ്താൽ മതി. സോ ടു ഹൺഡ്രഡ് ആണെങ്കിൽ two hundred minus two into one eighty. So ഇതിൽ തന്നെ ചെയ്യാം. ഓക്കെ, നിങ്ങൾ വേണമെങ്കിൽ ചില ആളുകൾ okay one ninety eight into one eighty അല്ലേ, പക്ഷെ ഞാൻ ഇത് ചെയ്യില്ല, ഞാൻ ഇത് വെച്ചിട്ടാണ് ചെയ്യുക. അതായത് ഇരുന്നൂറ് വൺ എയ്റ്റി എന്ന് രണ്ട് വൺ എയ്റ്റി കുറയ്ക്കുക, എങ്ങനെ ഉണ്ടായിരിക്കും? അത് ഗുണിക്കുക. ചില ആളുകൾ ഗുണിക്കട്ടോ. വൺ നയൻറ്റി എയ്റ്റ് ഇൻറ്റു പതിനെട്ട്, ഇത് താഴേക്ക് എട്ടിട്ട് അറുപത്തിനാല്, ശിഷ്ടം താഴെ താഴെ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ഇത് എന്ത് ചെയ്താൽ മതി. സോ ഇതൊക്കെ എക്സാംസിന് എന്തെങ്കിലുമൊക്കെ ഒരു കളി ഇതിലുണ്ടാവും, ഈസി ആയിട്ടുള്ള മെത്തേഡ് ഗെയിം ഉണ്ടാവും. സോ അത് നമ്മൾ പെട്ടെന്ന് സോൾവ് ചെയ്യുക. ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റെട്ടുണ്ട് നോക്കി, ഇരുന്നൂറ് നൂറ്റി എൺപതിൽ നിന്ന് രണ്ട് നൂറ്റി എൺപത് കുറച്ചാൽ മതി. ഇരുന്നൂറ് നൂറ്റി എൺപത് എന്ന് വെച്ചാൽ മുപ്പത്തി ആറായിരം വരും. ഇരുന്നൂറ് നൂറ്റമ്പതിൽ നിന്ന് രണ്ട് നൂറ്റമ്പത് കുറയ്ക്കുക. ഇരുന്നൂറ് നൂറ്റമ്പത് പതിനെട്ട് രണ്ട് മുപ്പത്താറ്, മുപ്പത്താറിന് രണ്ട് മൂന്ന് പൂജ്യം. സോ വൺ എയ്റ്റി അല്ലേ ഉള്ളത്, രണ്ട് one eighty three sixty minus ചെയ്താൽ മതി. സോ ഞാൻ ഇവിടെ തന്നെ മൈനസ് ചെയ്യാണ്, അവിടെ എഴുതി കുറയ്ക്കാൻ നിൽക്കില്ല. പൂജ്യം, ഇവിടെ പത്ത് ആറ് നാല്. ഇവിടെ ഓപ്ഷൻ നോക്കണം കേട്ടോ. ഇവിടെ ആ നമുക്ക് നാല് പൂജ്യമൊക്കെ ഇവിടെ ഉണ്ട്, ഓപ്ഷനിലുണ്ട്. ഈ നാല് പൂജ്യം ഓപ്ഷനിൽ ഏതൊക്കെയുള്ളത്? നാല് പൂജ്യം അല്ലേ, ഇത് രണ്ടും മാത്രമേ ഓപ്ഷനിലുള്ളൂ, നാല് പൂജ്യം. സോ നമുക്ക് ഒമ്പതിൽ നിന്ന് മൂന്ന് പോയ ആറ്, സിക്സ് ഫോർ സീറോ. ഈ സിക്സ് ഫോർ സീറോ അല്ലേ, മുപ്പത്തഞ്ച് അറുന്നൂറ്റി നാൽപ്പത് ആൻസർ കിട്ടിയും ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. മുപ്പത്തഞ്ച് അറുന്നൂറ്റി നാൽപ്പത് തന്നെയാണ്. സോ ഇതാണ് എക്സാംസിന് ചെയ്യേണ്ട ഒരു രീതിയുള്ളത്. സോ നമുക്കിവിടെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഒരു എന്താ പറഞ്ഞിട്ടുള്ളത്, ഹോളോ ഹെമിസ്ഫിയർ ആണ്. അപ്പോൾ അതിൻ്റെ total surface area, okay, hollow hemisphere out outer radius ഉണ്ട്, ഇന്നർ റേഡിയസ്. സോ എന്താ ഹെമിസ്ഫിയർ എന്ന് വെച്ചാൽ ഒരു സ്ഫിയർ, ഗോളത്തിൻ്റെ പകുതി കട്ട് ചെയ്തത്. എപ്പോഴും ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ നമ്മൾ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്നറിയില്ല, ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കുറേ ദിവസം കഴിഞ്ഞാൽ പന്ത് പിന്നെ പൊട്ടിപ്പോവും. ഈ പന്ത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് മുറിക്കും, വെറുതെ പിടിച്ച് മുറിക്കില്ലേ. സോ നമ്മൾ പാടത്ത് പറമ്പത്തൊക്കെ ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ മനസ്സിലാവും, ഇത് മുറിക്കുമ്പോൾ കിട്ടുന്നൊരു പീസ് ഉണ്ട് പകുതിയായിട്ടുള്ള, അല്ലേ? ആ ഒരു ചിരട്ട എടുത്ത ചിരട്ട ചെയ്യുമ്പോൾ പ്രശ്നം വെച്ചാൽ ഇത് കട്ടിയില്ലല്ലോ. അപ്പോൾ ഇത് ഒരു അസ്യൂം ചെയ്ത് അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. സോ ഇവിടെ നമ്മളൊരു ചിത്രം വരയ്ക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് കണക്ട് ആയതാണ്, ഇതുപോലെ സർക്കിൾ നമ്മൾ ഒരു ഷേപ്പ് വരയ്ക്കല്ലേ ഇവിടെ, ഇത് ഇങ്ങനൊരു സംഭവമുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു സംഭവത്തിന് മുകളിലൊരു ചെറിയൊരു ലെയർ, അതായത് ഈ ഒരു സർഫസിൽ ഇങ്ങനൊരു പോർഷൻ ഉണ്ട്, ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഒരു ചെറിയൊരു ഏരിയ, ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ കുറച്ച് തിക്നെസ് ഒക്കെ കാണാം നമുക്കിവിടെ. സോ ഈ ഇങ്ങനെ തിക്നെസ് ഉള്ള ഏരിയ ഉണ്ട്, അതേപോലെ ഉള്ളിൽ വേറെ സംഭവമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് ചിത്രം ഇങ്ങനെ വരയ്ക്കുമ്പോൾ കൺഫ്യൂഷൻ, ഈ ഔട്ടർ റേഡിയസ് ഇന്നർ റേഡിയസും വരയ്ക്കുമ്പോഴാണ്. ഞാൻ വേറൊരു മാർക്ക് ചെയ്യാം എന്തായാലും. സോ നമുക്കിവിടെ ഔട്ടർ റേഡിയസ് എന്ന് വെച്ചാൽ ഇതിൻ്റെ നേരെ ഔട്ടർ ഇതാണല്ലോ സെൻറ്റർ, ഔട്ടർ പോർഷനിൽ ഇതാണ് പത്തെന്ന് പറയുന്നത്. ഇന്നർ റേഡിയസ് എന്ന് വെച്ചാൽ ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇവിടെ അഞ്ചെന്ന് പറയുന്നത്, അല്ല അഞ്ചല്ലേ പറഞ്ഞിട്ടുള്ളത്. Okay, whose outer radius inner radius എന്ന് ചോദിച്ചിട്ടുണ്ട്. ടോട്ടൽ സർഫസ് ഏരിയ ചോദിച്ചാൽ ഈ കർവ്ഡ് സർഫസ് ഏരിയ ഉണ്ട്, ഔട്ടർ കർവ്ഡ് സർഫസ് ഏരിയ ഉണ്ട്, പുറത്തെ ഷേപ്പിൽ പന്തിൻ്റെ പുറത്തെ കളറിൽ. ഉള്ളിലത്തെ സർഫസ് ഏരിയ ഉണ്ട്. ഈ പന്തിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ പന്തിൽ വെള്ളം നിറയ്ക്കാന്ന് വെച്ചാൽ പൊട്ടിയ പന്തിൽ വെള്ളം നിറയ്ക്കുമ്പോൾ ആ ഉള്ളിലുള്ള സർഫസ് ഏരിയ ഉണ്ട്, വേറെ കളറായിരിക്കും. റെഡ് പന്താണെങ്കിൽ വേറൊരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയിരിക്കും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് റീജിയണിലെ സർഫസ് ഏരിയ കൂടി ഉണ്ട്. ഇത് മൂന്നും കൂട്ടുന്നതാണ് ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് തൊട്ട് നോക്കാൻ പറ്റുന്ന ഒരു സംഭവത്തിലേ ഉള്ളൂ സർഫസ് ഏരിയ എന്ന് പറയുന്നത്. സോ ഇവിടെ റേഡിയസ് എങ്ങനെ കണ്ടുപിടിക്കുക? കർവ്ഡ് സർഫസ് ഏരിയ നോർമൽ ഒരു ഏരിയ കണ്ടുപിടിക്കാൻ area of circle pi r square ആണ്. Area of circle pi r square. ഇവിടെ കർവ്ഡ് സർഫസിന് ടു പൈ ആർ സ്ക്വയർ എടുക്കണം നമുക്കിവിടെ. സോ എന്താണ് ഇക്വേഷൻ? ആണ് ടു പൈ ആർ സ്ക്വയർ. അത് പുറത്തുള്ള ഒരു ടു പൈ ആർ സ്ക്വയർ ഉണ്ട് ഔട്ടർ. ഉള്ളിലത്തെ നമ്മൾ പന്തിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കുകയാണ്, ഉള്ളിൽ ഭാഗം ഉണ്ടാവില്ലേ, അത് ഒരു സർഫസ് ഏരിയ ഉണ്ട്. പിന്നെ നമ്മൾ ഈ കറുത്ത കളർ കൊടുത്തില്ലേ അതിൻ്റെ ഒരു ബൗണ്ടറി, അതിനൊരു പൈ വലിയ ആർ സ്ക്വയറിന് സ്മോൾ ആർ സ്ക്വയർ മൈനസ് ചെയ്ത് തന്നു. ഇതാണ് ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ കുറേ കൺഫ്യൂഷൻ. ഈ ഓരോ ആറും ഔട്ടറും ഇന്നറും വെച്ച് ചെയ്യാം. ഇവിടെ ഉള്ളത് പത്താണ്, ഇത് അഞ്ചാണ് വരിക. ഇത് പത്ത് സ്ക്വയർ അഞ്ച് സ്ക്വയർ, ഇത് പത്ത് മൈനസ് അഞ്ച് സ്ക്വയർ. അപ്പോൾ നമുക്ക് പത്തിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ നൂറ് വരും, നൂറ് ഇരുന്നൂറ് പൈ വരും. ഓക്കെ അല്ലേ? ഇവിടെ അഞ്ചിൻ്റെ ഇരുപത്തഞ്ച് രണ്ടും അൻപത് പൈ വരും. ഓക്കെ, ഇവിടെ പൈ പത്ത് സ്ക്വയറും അഞ്ച് സ്ക്വയറും മൈനസ് ചെയ്യണം. നൂറിന്ന് ഇരുപത്തഞ്ച് പോവാം, അതല്ലേ ഉള്ളത്. നൂറിന്ന് ഇരുപത്തഞ്ച് പോയാൽ എഴുപത്തഞ്ചാണ് വരിക. എഴുപത്തഞ്ച് പൈ എല്ലാം കൂടി കൂട്ടി എത്ര വരിക? നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതും മുന്നൂറ്റി ഇരുപത്തഞ്ചുണ്ടോ? Three twenty five pi. Equations നമുക്ക് ഓർത്തിരുന്നാൽ വളരെ ഈസിയാണ്. Three twenty five pi. So video ഒക്കെ നിങ്ങൾക്ക് ഒന്നുകൂടിയൊക്കെ ബാക്ക് അടിച്ച് ഫോർവേഡും അടിച്ച് അല്ലേ ഡബിൾ ടാപ്പ് ചെയ്ത് കാണാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ല. എക്സാംസ് നിങ്ങളെ ഇതുപോലെ സന്തോഷിപ്പിച്ച് സാവധാനമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. സോ നിങ്ങളെങ്ങനെയാണോ ഞാൻ എങ്ങനെയാണോ എക്സാമിന് ചെയ്യണത് അതിൻ്റെ പകുതി സ്പീഡേ ഞാൻ എടുത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ നോക്കി നോക്കി ഞാൻ എക്സാമിന് ഈ ക്വസ്റ്റ്യൻ കാണുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും cost of three litre strawberry ആയിരത്തഞ്ഞൂറ്, ഒരു ലിറ്റർ ഒരു ലിറ്റർ എന്ന് വെച്ചാൽ അഞ്ഞൂറ്, ഒരു ലിറ്റർ മൂന്ന് അഞ്ഞൂറ് വരും. സ്ട്രോബെറി വൺ ലിറ്റർ ഓഫ് സ്ട്രോബെറിയിൽ what is the cost of strawberry? അപ്പോൾ സ്ട്രോബെറി നോക്കും, സ്ട്രോബെറി റെഡ് ട്വൻറ്റി പെർസെൻറ്റ് ആണ്, ട്വൻറ്റി പെർസെൻറ്റ് നൂറ് നൂറ് ആൻസർ ചെയ്ത് പോയി.
ഇത് സ്ഥിരമായിട്ട് ചെയ്തിട്ടുണ്ടാണ്. അപ്പോൾ ഈ സ്പീഡ് നിങ്ങൾക്ക് വേണം, അതുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സിനൊരു സ്പീഡ് ഉള്ളതല്ല. അത് പതുക്കെ പറഞ്ഞാൽ നിങ്ങളൊക്കെ പതുക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ത്രീ ലിറ്റർ സ്ട്രോബെറി ഷേക്കിൻ്റെ പ്രൈസ് ആയിരത്തഞ്ഞൂറാണ്. ഇവിടെ കൊടുത്ത് നോക്കി നോക്കി, percentage by distribution of cost of item used for one litre strawberry shake എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് വൺ ലിറ്ററിലേക്ക് മാറ്റണമെങ്കിൽ ത്രീ ലിറ്റർ ആയിരത്തഞ്ഞൂറാണ്, ഇതിൻ്റെ മൊത്തം കോസ്റ്റ് അഞ്ഞൂറാണ്. ഇത് മൊത്തം അഞ്ഞൂറായി കോസ്റ്റ് വരും. നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി ത്രീ ലിറ്റർ കൊടുത്തിട്ടുള്ളത് വൺ ലിറ്റർ കൊടുത്താൽ മതിയല്ലോ. ഇതിൽ നമ്മൾ എന്തൊക്കെ ഷേക്കിൽ എന്തൊക്കെ വേണം? മിൽക്കാണ് ഏറ്റവും കൂടുതൽ, ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജാണ് മിൽക്ക് വരുന്നത്. സ്ട്രോബെറി ഇരുപത് ശതമാനമേ ഉള്ളൂ. ഐസ്ക്രീം പതിനഞ്ച് ശതമാനം, പത്ത് ശതമാനം. നമുക്കറിയാം ഷേക്ക് കുടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാലല്ലേ. സോ അത് അതാണ് ഇതിനൊരു ഗിമ്മിക്ക്. അപ്പോൾ അത് എന്തായാലും കേട്ടോ, ബിസിനസ് അല്ല ഇവിടെ കേട്ടെ സംഭവം. ഇവിടെ നമുക്ക് എന്താണ് വൺ ലിറ്റർ സ്ട്രോബെറി ഉണ്ടാക്കാൻ, സ്ട്രോബെറിക്ക് ഇവിടെ ഇരുപത് ശതമാനമാണ് സ്ട്രോബെറി യൂസ് ചെയ്യണത്. അപ്പോൾ ഇവിടെ മൊത്തം കോസ്റ്റിൻ്റെ ഇരുപത് ശതമാനം, അഞ്ഞൂറിൻ്റെ ഇരുപത് ശതമാനം എത്രയാണ്? അഞ്ഞൂറിൻ്റെ ഇരുപത് ശതമാനം പത്ത് ശതമാനം അൻപതാണ്, ഇരുപത് ശതമാനം ഇതിൻ്റെ അൻപതിൻ്റെ ഇരട്ടി നൂറ്, ഹൺഡ്രഡ് ആൻസർ വന്നു. സെവൻത്ത് ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. When how letter cluster pairs of second letter നോക്കി നോക്കി ഇതിങ്ങനെ നോക്കിയാൽ മതി. കുറേ പെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തതിൽ. C P G C P G ഒക്കെ ഇവിടെ തന്നെ മിക്സഡാണ്, ഷഫിൾഡാണ്. സി ലാസ്റ്റിലോട്ട് പോയി, പി ആദ്യം വന്നു, ബാക്കിയുള്ള നടുക്കന്നെ എഴുതി, ബാക്കിയുള്ള second last. T J M J M T നോക്കി നോക്കി, ഈ ടി ലാസ്റ്റിലോട്ട് പോയില്ലേ, ടി പിന്നെ ഫസ്റ്റിൽ ഇത് ഫസ്റ്റിലോട്ട് വന്നു, ജെ പിന്നെ ലാസ്റ്റിൽ സെക്കൻഡിലേക്ക് വന്നു. നമ്പർ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു പെട്ടെന്ന് പെട്ടെന്ന് C P J C P G T last പോയി, ജെ ഫസ്റ്റിൽ വന്നു, എം. അല്ലെങ്കിൽ ഇതിനെ ലാസ്റ്റിക്ക് എടുത്തിട്ട് ഇങ്ങനെ തള്ളി, അങ്ങനെ എന്തോ ആവട്ടെ, നിങ്ങളതൊരു ഈ ലോജിക്കലിക്ക് മനസ്സിലാക്കുക. നോക്കി ആദ്യമുള്ള അവസാനമുള്ള ഷഫിൾ ചെയ്തല്ലേ, സി സി പി ആ സി പി ആ ഓക്കെ, ഞാൻ എനിക്കിതിന് ലോജിക് കിട്ടി, പക്ഷേ ഇത് എങ്ങനെ കൺവേ എന്നുള്ളതാണ്. ഓക്കെ, സി പി ജി അല്ലേ, സി പി ജി ആദ്യമുള്ള ലാസ്റ്റ് പോയി, സി ആ ഇത് ഓക്കെ. ഇത് ഏറ്റവും എളുപ്പം എന്താ വെച്ചാൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണ്ടി നോക്കുകയാണ്, എനിക്കിതിന് ആൻസർ ഓൾറെഡി കിട്ടിയാണ്. ഈ സി ലാസ്റ്റിലോട്ട് പോയിട്ട് ഇത് നിങ്ങൾ തള്ളിക്കഴിഞ്ഞാൽ എന്തായി? പിന്നെ പിന്നെ പി ജി അല്ലേ ഉള്ളൂ. ഇങ്ങനെ എടുക്കാം, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആൻസർ നോക്കി നോക്കി, യു കെ ക്യു വളരെ ഈസി ആയിട്ടുള്ള ആൻസറാണ്. യു കെ ക്യൂ തൊട്ട് ആൻസർ ഫസ്റ്റ് ഇത് ഇതുപോലെ നോക്കിയാൽ മതി. ഒമ്പത് ഇംഗ്ലീഷ് വായിച്ചൊക്കെ മലയാളം നോക്കിയാൽ, which of the following letter number simple നോക്കി നോക്കി, all letter number dropped from, എല്ലാ നമ്പറും ഡ്രോപ്പ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ സീരീസ് തരും. ഈ സീരീസിനെ ബേസ് ചെയ്തിട്ട് if all numbers are dropped എന്ന് പറയും. ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഇതൊന്നും വായിക്കണ്ട, ഇതായത് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ വായിക്കണം, ഇതിൽ വായിക്കേണ്ട ആവശ്യമില്ല. ഇത് എന്ത് ചെയ്താൽ മതി, ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇത് നോക്കിയാൽ മതി. ഇതിൽ എന്താ പറഞ്ഞത്, if all numbers are dropped from the above series which of the following will be the tenth left from the left. Malayalam വായിക്കാം. അതിന് എല്ലാ നമ്പറുകളും സംഖ്യകളും ഒഴിവാക്കിയാൽ ഏതാണ് ഇടത്ത് വശത്ത് നിന്ന് ഇടത്ത് വശത്ത് നിന്ന് നമ്പർ ഒഴിവാക്കി ആലോചിച്ചാൽ മതി. നമ്പർ ഒഴിവാക്കിയിട്ട് കൗണ്ട് ചെയ്യണം. ഒന്ന്, രണ്ട്, ഞാൻ വെറുതെ എണ്ണാണ്, എണ്ണിയാൽ മതി കേട്ടോ. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. എല്ലാണ് വരിക. എൽ എൽ നമ്പർ ഒഴിവാക്കി ആലോചിച്ചിട്ട് പത്താമത്തെ left, which is following tenth left from the arrangement എന്നാണ് ചോദിച്ചത്. സോ ഇവിടെ പല ആളുകളും നമ്മൾ മോഡൽ എക്സാംസ് എഴുതിയപ്പോൾ സില്ലോജിസം കുറേ തെറ്റിച്ച് വെക്കാറുണ്ട്. നമ്മൾ ലൈവായിട്ട് ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിൽ ഇത് ഭയങ്കര എഫക്റ്റീവ് ആവും. ഇത് കുറച്ച് സമയമെടുത്ത് ഒരു മണിക്കൂറൊക്കെ എടുത്ത് പറയേണ്ട ഒരു ടോപ്പിക്കാണ് സില്ലോജിസം. പല ടൈപ്പ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ്സ് വരയ്ക്കണം. സം വരയ്ക്കണം, നോ വരയ്ക്കണം, ഓൾ വരയ്ക്കണം, സം not വരും. ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ സമയമെടുത്ത് വരയ്ക്കേണ്ടതാണ്. So some pots are muds അല്ലേ ഉള്ളൂ. സം പോട്ട്സ്, അപ്പോൾ ഞാൻ പോട്ട് ഇവിടെ വരച്ച് വെച്ചു. Some pots are mud, some flowers are mud, some flowers. അപ്പോൾ ഇൻ്റർസെക്ഷൻ വരച്ചാൽ മതി. Some pots are muds, some flowers are muds. നോക്കിയ ഫ്ലവേഴ്സ് കുറച്ച് പോർഷൻ മഡിൽ വരച്ചു. So there is an intersection എന്ന് വെച്ചാൽ all muds are worms. All muds are worms ശരിക്കും ഇങ്ങനെയാണ്. ഓൾ മഡ്സ് ആർ വേംസ് ഇങ്ങനെയാണ് ശരിക്കും കൊടുക്കുക. ഇതെങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരിക? ഇങ്ങനെയാണ് വരിക. ഇതാണ് വേം വരിക. കണക്ഷൻ ഉണ്ടെങ്കിൽ സം എന്ന് പറയാം. ഓളൊക്കെ എങ്ങനെ വരിക നമുക്ക് നോക്കാം. Some flowers are worms. ഫ്ലവേഴ്സും വേംസും തമ്മിൽ ചെറിയ കണക്ഷനില്ലേ ഇവിടെ ഉണ്ടല്ലോ, തമ്മിൽ ജോയിൻ്റ് ഉണ്ട്. സോ ഫസ്റ്റ് വൺ ഫോളോ ചെയ്യും. Some pots are flowers. Pot ഇവിടെ കിടക്കുന്നു, ഫ്ലവേഴ്സ് ഇവിടെ കിടക്കുന്നു. There is no intersection, കണക്ഷനേ ഇല്ല. കണക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വെറുതെ നോക്കിയിരുന്ന കാര്യമില്ല. നമ്മൾ കണക്ട് ആവാത്ത ആളുകളാണെങ്കിൽ നോ, ഓക്കെ, നല്ലതാണ്. സോ നോ പറയാം. ഓൺലി വൺ ഫോളോസ് എന്നാണ് ആൻസർ. സോ ഇത്രയും ഈസി ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. നിങ്ങളെ ഷെയറുകൾ അല്ലെങ്കിൽ നമ്മൾ ഷെയർ എന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കാണുന്ന ഷെയർ ബട്ടൺ ഞെക്കിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് വെക്കുക. സോ നമ്മൾ ഡെയിലി ഇത്തരം ക്ലാസ്സുകൾ, നമ്മൾ പറഞ്ഞില്ലേ ക്ലാസ്സുകൾ ആളെണ്ണം കൂടുകയാണെങ്കിൽ അല്ലേ, ഇപ്പോൾ എന്താ പറയുക, കാണികൾ എന്താണുണ്ടെങ്കിൽ പരിപാടി ഗംഭീരമാവും എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക. സോ നമ്മൾ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ക്ലാസ്സുകളാണ് എടുക്കുന്നത്. സോ നിങ്ങൾക്ക് എഫ് അല്ല എഫ് എന്താ നിങ്ങളുടെ ഒരു എന്താ പറയുക റിസൾട്ടിലേക്ക് മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്താണ് താഴെ കമൻറ്റ് ചെയ്യുക. വ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിനഞ്ച് ഇരുപത് ക്വസ്റ്റിനായിട്ട് നമ്മൾ വരും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഡിയുടെ ക്ലാസ്സുകളായിട്ട് ഇനിയും കാണാം. എന്തായാലും till then take care, bye.